കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മാപ്പിളപ്പാട്ട് ഗായികയായ ഭർതൃമതിയെ പീഡിപ്പിച്ചതായി പരാതി. പട്ടുറുമാൽ ഫെയിം അറസ്റ്റിൽ. മാപ്പിളപ്പാട്ട് ഗായികയും ഭർതൃമതിയുമായ യുവതിയെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ മാപ്പിളപ്പാട്ട് ഗായകനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വിദ്യാനഗർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മുപ്പത്തിനാല് വയസ്സുള്ള റിയാസിനെയാണ് ചിറ്റാരിക്കാൽ പോലീസ് ഇൻസ്പെക്ടർ രാജീവൻ വലിയവളപ്പിലും സംഘവും അറസ്റ്റ് ചെയ്തത്. പ്രതിയെ ശനിയാഴ്ച വൈകിട്ടോടെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പട്ടുറുമാൽ റിയാലിറ്റി ഷോ ഫെയിം ആണ് അറസ്റ്റിലായ റിയാസ്. ഇരുപത്തി ആറുകാരിയായ ഭർതൃമതിയെയാണ് പീഡിപ്പിച്ചതെന്നാണ് പരാതി. ഇരുവരും കല്യാണ വീടുകളിൽ ഗാനമേള അവതരിപ്പിക്കുന്ന ട്രൂപ്പിൽ പാടാറുണ്ടായിരുന്നു. ഇത്തരത്തിൽ ഒരു തവണ ഗാനമേളയ്ക്ക് പോയപ്പോൾ റിയാസ് തന്നെ പീഡിപ്പിച്ചുവെന്ന യുവതിയുടെ പരാതിയിലാണ് അറസ്റ്റ്. സംഭവം പുറത്തു പറയാതിരിക്കണമെങ്കിൽ പണം നൽകണമെന്ന് ഭീഷണിപ്പെടുത്തിയതോടെയാണ് യുവതി പോലീസിൽ പരാതിയുമായി എത്തിയതെന്നാണ് പറയുന്നത്. News desk, Prahelika news.
ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് ടു കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ B Voc or Diploma in Medical Lab Technology. Join now, Meditech Academy, Tirur.